ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചൈനയുടെ പാണ്ഡനയത്തെക്കുറിച്ചാണ്. 41/2024 PSCയുടെ എക്സാമിൽ ഒരു കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം, ഭീമൻ പാണ്ട അതിന്റെ വിതരണം സംബന്ധിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു. ഭീമൻ പാണ്ട നയം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സമകാലിക ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ചോദ്യം ഇങ്ങനെയായിരുന്നു: അവകാശവാദം: പാണ്ടകളെ സമ്മാനിച്ചുകൊണ്ട് സൗഹൃദത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും പ്രതീകമായി ചൈന USA-യും യൂറോപ്പും പാണ്ട നയതന്ത്രം പ്രഖ്യാപിച്ചു. കാരണം USA-യുമായി ഔദ്യോഗിക നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ ചൈന പിങ് പോങ് നയതന്ത്രം പ്രഖ്യാപിക്കുകയും ടേബിൾ ടെന്നീസ് ടീമിനെ അയക്കുകയും ചെയ്തു. അപ്പോൾ ഓപ്ഷൻ ഇങ്ങനെയാണ്: A വാദവും കാരണവും ശരിയാണ്, R എന്നത് എയുടെ ശരിയായ വിശദീകരണമാണ്. ഓപ്ഷൻ ബി പറയുന്നു A, R എന്നിവ ശരിയാണ്, എന്നാൽ എയുടെ ശരിയായ വിശദീകരണം R അല്ല. സി പറയുന്നു A ശരിയും R തെറ്റുമാണ്. ഡി പറയുന്നു A തെറ്റും R ശരിയുമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ്. A, R എന്നിവ ശരിയാണ്, എന്നാൽ എയുടെ ശരിയായ വിശദീകരണം അല്ല R. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കണേ, ഭീമൻ പാണ്ഡെയുടെ ജന്മദേശം ചൈന. ഭീമൻ പാണ്ഡെയുടെ ജന്മദേശം ചൈന. അപ്പോൾ നമ്മുടെ ചൈനയുടെ ഭീമൻ അംബാസിഡർ, ചൈനയുടെ ഭീമൻ അംബാസിഡർ എന്നറിയപ്പെടുന്നത് ഭീമൻ പാണ്ഡ. അപ്പോൾ ഇവയുടെ ഭക്ഷണമെന്ന് പറയുന്നത് മുളയാണ്. മുളയിലെയാണ് പാണ്ഡയുടെ പ്രധാന ഭക്ഷണം. ഇത് ചൈനയുടെ ഭീമൻ അംബാസിഡർ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഭീമൻ പാണ്ഡയെക്കുറിച്ച് വിവരമുള്ള ആദ്യത്തെ പാശ്ചാത്യൻ എന്നറിയപ്പെടുന്നത്, ഭീമൻ പാണ്ഡയെക്കുറിച്ച് വിവരമുള്ള ആദ്യത്തെ പാശ്ചാത്യനാണ് പിയറി അർമാൻഡ് ഡേവിഡ് എന്ന ഫ്രഞ്ച് പാതിരി, ഒരു കത്തോലിക്ക വൈദികനാണ് ഭീമൻ പാണ്ഡയെക്കുറിച്ച് അറിവുള്ള ആദ്യത്തെ പാശ്ചാത്യൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേര് പിയറി അർമാൻഡ് ഡേവിഡ് എന്നാണ് പേര്. ഈ പാണ്ഡ നയതന്ത്രം അറിയപ്പെടുന്ന പേര് പിങ് പിങ് എന്നാണ്. എന്താണ് പേര്? പിങ് പിങ് എന്നാണ്. പാണ്ഡ നയതന്ത്രം അറിയപ്പെടുന്ന പേര് പിങ് പിങ് എന്നാണ്. എന്നാൽ പിങ് പോങ് എന്നറിയപ്പെടുന്ന വിനോദം ടേബിൾ ടെന്നീസ്. ഈ നയതന്ത്രവുമായി ബന്ധപ്പെട്ട് പിങ് പോങ് അഥവാ ടേബിൾ ടെന്നീസ് ടീമിനെ തന്നെയാണ് അവരയച്ചത്.
പാണ്ട നയതന്ത്രവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഈ പാണ്ടകളെ കൈമാറ്റം ചെയ്യപ്പെടുന്ന നയം അറിയപ്പെടുന്നത് പിങ് പിങ് എന്നാണ്. അപ്പം ഇങ്ങനെ ചൈന ആദ്യമായിട്ട് ഭീമൻ പാണ്ഡയെ ആദ്യമായി സമ്മാനിച്ച രാജ്യം അമേരിക്കയാണ്. 1941 രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാന്റെ കടന്നുകയറ്റം. ഓക്കെ, ഈ ജപ്പാൻ ശത്രുവായിട്ട് ചൈന കണ്ടുകൊണ്ട് അമേരിക്കയെ welcome ചെയ്തുകൊണ്ട് കൊടുത്തൊരു നയതന്ത്രം 1941. ഇതാണ് പാണ്ഡെ കൈമാറിയ ഒന്നാമത്തെ വർഷം 1941. ഇത് രാജ്യത്തിൻ്റെ നയതന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നില്ല. എന്നാൽ ഭീമൻ പാണ്ഡെ കൈമാറിക്കൊണ്ട് രാജ്യത്തിനാദ്യമായി ഒരു നയതന്ത്രം ആരംഭിച്ചത്, പിങ് പിങ് എന്ന നയതന്ത്രം ആരംഭിച്ചത് 1957. അത് USSR-ഉമായി അല്ലെങ്കിൽ നമ്മുടെ സോവിയറ്റ് യൂണിയനുമായി അല്ലെങ്കിൽ പഴയ റഷ്യയുമായിട്ടാണ് നയതന്ത്രം 1957 ഇതാരംഭിച്ചത്. ഇങ്ങനെ ഭീമൻ പാണ്ഡെ വിതരണം ചെയ്തുകൊണ്ടുള്ള പിങ് പിങ് നയം ആരംഭിച്ചത് 1957 ആരംഭിച്ചു. 1982 വരെ രാജ്യങ്ങൾക്ക് ഭീമൻ പാണ്ഡെ കൈമാറുന്ന നയം തുടർന്നു പോന്നു. അത് ഭീമൻ പാണ്ഡ അവയുടെ വംശനാശം ഇത് കാരണം 1982 ഭീമൻ പാണ്ഡെ കൈമാറ്റം ചെയ്യുന്ന നയം നിർത്തി. അപ്പോൾ ഈ ഭീമൻ പാണ്ഡെ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഭീമൻ പാണ്ഡയുടെ സംരക്ഷണത്തിന് വേണ്ടി വാടക നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ഭീമൻ പാണ്ഡ ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾക്ക് വാടകയ്ക്കെടുക്കാം. 2 ഭീമൻ പാണ്ഡെയാണ് കൊടുക്കുന്നത്. പിങ് പിങ് നയത്തിലും ഒരു ആൺ ഒരു പെൺ അങ്ങനെ ഒരു ജോഡിയായിട്ട് ഭീമൻ പാണ്ഡെയാണ് വിതരണം ചെയ്യുന്നത്. ഓക്കെ, 9 രാജ്യങ്ങളുമായി നേരിട്ട് ഭീമൻ പാണ്ഡയെ വിതരണമുണ്ട്. ചൈനയ്ക്ക് 9 രാജ്യങ്ങളുമായി ഭീമൻ പാണ്ഡ വിതരണം ഉണ്ട് നേരിട്ട്. എന്നാൽ ഈ നയതന്ത്രമുള്ള 18 രാജ്യങ്ങളുണ്ട്. നേരിട്ട് ഭീമൻ പാണ്ഡെ വിതരണം ചെയ്യുന്ന 9 രാജ്യങ്ങളാണുള്ളത്. ആ രാജ്യങ്ങൾ ഒന്ന് റഷ്യ തന്നെയാണ്, 2 ഉത്തര കൊറിയ, 3 അമേരിക്ക, 4 ബ്രിട്ടൻ, അത് കഴിഞ്ഞാൽ ഫ്രാൻസ്, കഴിഞ്ഞ് ജർമ്മനി, ജപ്പാൻ, മെക്സിക്കോ. ഇനി വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇപ്പോഴത്തെ വാടക 82-ന് ശേഷം വാടകയാണ് കൊടുക്കുന്നത്. ഒരു പാണ്ട എന്ന് വെച്ചാൽ ഒരു ജോഡി പാണ്ടയെ നോക്കുന്ന വാടക $1 മില്യൺ.
നമുക്കൊക്കെ ഭ്രാന്തെന്ന് തോന്നും. പക്ഷേ രാജ്യങ്ങൾക്ക് ഭീമൻ പാണ്ട എത്തുന്നത് അവരുടെ ടൂറിസം മേഖലയ്ക്ക് വൻ വിജയമാണെന്ന് കണ്ട് ഇത് വൻ നേട്ടമാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് ഒരു ഭീമൻ പാണ്ടയെ വാങ്ങി, ഒരു ജോഡി വാങ്ങി അവർ സംരക്ഷിക്കുന്നത് രാജ്യത്തിന് എന്തായിട്ടാണ്? ടൂറിസം പരമായി വൻ നേട്ടം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അവസാനമായി ഭീമൻ പാണ്ട നയം സ്വീകരിച്ച രാജ്യമാണ് ജർമ്മനി. അവസാനമായി ഭീമൻ പാണ്ട നയം സ്വീകരിച്ച രാജ്യം. ജർമ്മനിക്ക് കൈമാറിയ ആ ഭീമൻ പാണ്ടകളുടെ പേര് ജിയാവോ കിങ് മെങ് മെങ് എന്നാണ് പേര്. ജിയാവോ കിങ് മെങ് മെങ് എന്ന രണ്ട് പാണ്ടകളെയാണ് കൈമാറിയത്. ഓക്കെ, ഈ ഭീമൻ പാണ്ട നയത്തിന് ഇടപെടുന്ന ചൈനയിലെ സംഘടന, ഭീമൻ പാണ്ട നയം പിങ് പിങ് നയത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ ഭീമൻ പാണ്ടകളുടെ വിവരങ്ങൾ ശേഖരിച്ചു വച്ചിട്ടുള്ള ഇവയെ കൈമാറ്റം ചെയ്യുന്ന ആ സംഘടനയുടെ പേരാണ് Chinese Wild Life Conservation Association. Chinese Wild Life Conservation Association. അപ്പോൾ ചൈനീസ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ അസോസിയേഷനും അമേരിക്കയും സ്പെയിനും കൂടി ആണ് അവസാനമായി ഒരു നയത്തിൽ വീണ്ടും ഒപ്പുവെക്കുന്നത്. എന്ന് വച്ചാൽ ഭീമൻ പാണ്ട നയം പുതുക്കി. അത് അമേരിക്കയും ആരുമാണ്? സ്പെയിനുമാണ് പുതുക്കിയത്. പുതുക്കിയ ഡേറ്റ് Current affairs ആണ്. 2024 ഫെബ്രുവരി 22-ന് പുതുക്കിയപ്പോൾ ഭീമൻ പാണ്ട നയം ഇപ്പോൾ സമകാലികമായ ചോദ്യമായി. അപ്പോൾ ശ്രദ്ധിക്കണേ, എന്നാണ് കരാറ് പുതുക്കിയത്? സ്പെയിനും അമേരിക്കയും കരാറ് പുതുക്കിയത് 2024 ഫെബ്രുവരി 22-ന്. ഇതിന് മൂന്ന് സംഘടനകളാണ് ഈ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഈ നയം വൈൽഡ് ലൈഫ് അലയൻസ് എന്നറിയപ്പെടുന്നു. വൈൽഡ് ലൈഫ് അലയൻസ് എന്നറിയപ്പെടുന്നു. ഈ നയത്തിൽ ഒപ്പുവെച്ചത് ഒന്നാമത്തെ ചൈനീസ് സംഘടന ചൈനീസ് വൈൽഡ് ലൈഫ് കൺസർവേഷനും ആൻഡ് അസോസിയേഷനും. അടുത്തത് ഒപ്പുവെച്ചത് Madrid New Aquarium. Madrid New Aquarium ഇത് സ്പെയിനിലതാണ്. അടുത്ത അമേരിക്കയിലേത് സാന്റിയാഗോ മൃഗശാല. അമേരിക്കയിലെ സാന്റിയാഗോ മൃഗശാലയും മൂന്ന് പേരും കൂടി ചേർന്നാണ് വൈൽഡ് ലൈഫ് അലയൻസ് ഒപ്പുവെച്ചത് 2024 ഫെബ്രുവരി 22. ഓക്കെ, അപ്പോൾ ഭീമൻ പാണ്ട നയതന്ത്രം ഇത്രയുമാണ് നമ്മുടെ ഭീമൻ പാണ്ട നയതന്ത്രത്തെക്കുറിച്ച് നോക്കുവാനുള്ളത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. ബൈ.